വീട് പണിയിലെ ഇലക്ട്രിക്കൽ വർക്കിന് ഇരുപതിനായിരം രൂപ വരെ ലാഭം കിട്ടുന്ന ഒരു ഐഡിയ ആണ്. ഇവിടെയൊക്കെ കുറെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഇതെല്ലാം പാക്കിങ്ങിലാണോ?
ഇന്ന് പോകേണ്ടതാണ്, ഇന്ന് പോകാൻ.
ഇന്ന് പോകാനുള്ളതാണ്. ഇത്ര
എല്ലാവരും ഏറ്റവും വില കൂട്ടി വെക്കുന്ന കേബിളാണ് നമ്മൾ ഈ വിലയ്ക്ക് വെക്കുന്നത്.
ഏറ്റവും ഈ വിലക്ക് വിളിക്കുന്നത്.
അതിപ്പോൾ പലരും നമ്മളോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നിങ്ങൾ ഈ വിലയ്ക്ക് കൊടുക്കണേന്ന്.
കാരണം പ്രളയം വന്ന് മൊത്തം എടുത്തു പോയി.
അതെ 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 മൊത്തം ഈ ബിൽഡിങ്ങും എല്ലാം പോയതാണ്.
ആഹാ,
മതിലും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പുതിയത് ഒന്നിൽ നിന്നും തുടങ്ങിയതാണത്.
ഒന്നിന്ന് തുടങ്ങിയ ഏറ്റവും ചെറിയ സൈസിന്റെ പ്രൈസ് ഏകദേശം എത്ര ഉണ്ടാവും?
ഇപ്പോൾ ആയിരം രൂപയുടെ താഴെയാണ് വരുന്നത്.
ആയിരം രൂപയുടെ താഴെയാണ് വരുന്നത്.
താഴെയാണ്.
ആൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയോട് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു പ്രൊഡക്ട്സ് ആണ് ഈ വിവൽസ് കേബിൾ.
അതെ അതെ മാത്രമാണ് ഇപ്പോൾ ഫാക്ടറി ടു കസ്റ്റമർ, അതായത് ഫാക്ടറിയിൽ നിന്ന് എൻ്റെ കസ്റ്റമർ കയ്യിലാണ് ഇപ്പോൾ എത്തുന്നത്.
ആഹാ,
കാരണം മാർജിനൊന്നുമില്ല.
അതെ,
ഓർഡർ തരുന്നവർക്ക് അന്ന് തന്നെ അയച്ചു കൊടുക്കും. എങ്കിലും ഒരു കാര്യം ഉറപ്പ് തരാം, ഗുണമേന്മയിൽ ഞങ്ങൾ അവർക്ക് ഒപ്പമാണെന്നേ പറഞ്ഞുള്ളൂ.
ആഹാ, കൂടുതൽ ഓർമ്മയില്ല.
അവരെക്കാൾ നല്ലതാന്ന് പറയാൻ നമ്മൾ
പി വി സിയുടെ സ്ട്രെങ്ത് ആണ് ചെക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ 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 അത് പൊട്ടുന്നത് വരെ നോക്കും നമ്മൾ.
അത് മാക്സിമം സ്ട്രെച്ച് ചെയ്ത് അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ കംപ്ലൈന്റ് ഉള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ടാവില്ല ഉണ്ടാവില്ല അത്രയും അക്യുറേറ്റ് ആണ്.
ഉണ്ടാവില്ല നൂറ് ശതമാനം.
അക്യുറേറ്റ് ആണ്. ഇനി എടുക്കണോ?
അതെ, അത് ഓട്ടോമാറ്റിക് ഇങ്ങോട്ട് വരും.
ആ മെഷീനാണ് എടുത്തു തരും.
അതെ.
ഹലോ ഫ്രണ്ട്സ്, വീട് പണിയിലാണോ? വീട് പണിക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റുകൾ വാങ്ങുമ്പോൾ വിലക്കയറ്റം ഒരു പ്രശ്നം തന്നെയാണല്ലോ. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ തന്നെ പ്രൊഡക്ഷനുള്ള കേബിളുകളാണ്, വയറിംഗ് കേബിളുകൾ. വീട് പണിയിൽ വയറിംഗ് കേബിളുകൾ ഡയറക്റ്റ് ഫാക്ടറിയിൽ വന്ന് കണ്ട് മനസ്സിലാക്കി വാങ്ങാൻ പറ്റുന്ന ഒരു സ്ഥാപനം വിവേക്സ് കേബിൾ തൃശ്ശൂരാണുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡിൽ മൊത്തം തകർന്നടിഞ്ഞ ഈ സ്ഥാപനത്തിനെ നിങ്ങൾ ഓരോരുത്തരും, മലയാളികൾ ഓരോരുത്തരാണ് വളർത്തിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഗുണം നിങ്ങൾക്ക് ഉണ്ടാവും. പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നേരിട്ട് വന്ന് കണ്ട് മനസ്സിലാക്കി ഡയറക്റ്റ് നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ടുപോകാം. പ്രൈസും കുറവാണ്. ഇന്നത്തെ കാലത്ത് കറണ്ട് ബില്ല് കൂടിക്കൂടി വരുന്ന സാഹചര്യത്തിൽ നല്ല കേബിളുകൾ ഉപയോഗിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം തന്നെയല്ലേ? കറണ്ട് ബില്ല് കൂടി കൂടി പോകും. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അവരുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണം. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. ഇലക്ട്രിക്കൽ മേഖലയിൽ കുത്തകകൾ വാണിടുന്ന ഈ കാലത്ത് സാധാരണക്കാർക്ക് വേണ്ടി വിവേക്സ് കേബിൾ. അഗസ്റ്റിൻ സർ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഈ ഒരു മേഖലയിൽ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് കുത്തകകളുണ്ട്. കാരണം ഇലക്ട്രിക്കൽ മേഖല എന്ന് പറഞ്ഞാൽ ആർക്കും സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല എന്താണ് നല്ലത്, ഏത് ഉപയോഗിക്കണമെന്ന്.
അതെ
അപ്പോൾ സാധാരണ പോലുള്ള ആൾക്കാർ ഇത് വർഷങ്ങളായിട്ട്, എത്ര ഇരുപത്തെട്ട് വർഷം, അത്രയും വർഷമായിട്ട് നാട്ടിൽ നിന്ന് ഇതിനെ ഫോളോ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതൊരു അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്.
അതെ
സ്റ്റാർട്ടിങ്ങിൽ ഒരുപാട് ബുദ്ധിമുട്ടിയോ?
ആ ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടായിരുന്നു.
ആഹാ, ഹോൾ ലൈഫ് തന്നെ ബുദ്ധിമുട്ടാണ്. കാരണം പ്രളയം വന്ന് മൊത്തം എടുത്തു പോയി.
അതെ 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 മൊത്തം ഈ ബിൽഡിങ്ങും എല്ലാം പോയതാണ്.
ആഹാ,
മതിലും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പുതിയത് ഒന്നിൽ നിന്നും തുടങ്ങിയതാണത്.
ഒന്നിന്ന് തുടങ്ങിയതാണ്. അത് ഞാൻ പറഞ്ഞു അവരുടെ സപ്പോർട്ട് കൊണ്ടാണ് അല്ലേ?
അതെ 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 നൂറ് ശതമാനം കേരളത്തിലുള്ളൊരു സപ്പോർട്ടോടാണ് നമ്മൾ ഓടി ഇന്നും ഓടിക്കുന്നത് അങ്ങനെയാണ്.
ഏ എല്ലാവരും സപ്പോർട്ട് ചെയ്തു. ആ, അതുകൊണ്ട് ഇന്നുള്ളത്. അതെ അതെ അതെ, ഓക്കെ. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ? ഏ ഒരു വലിയ പ്രസ്ഥാനമാണ്, അതിൻ്റെ അകത്തേക്ക് നമുക്കൊന്ന് കയറി നോക്കാം.
ഓക്കെ, വാ.
ഇതാണ് ഈ ഒരു പ്രസ്ഥാനം. ഏ കാരണം ഇതിൻ്റെ ഒരു മെയിൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഈ കേബിൾ ക്രിയേറ്റ് ചെയ്യാണല്ലോ.
അതെ അതെ അതെ
പണ്ട് ചെറിയ മെഷീനുകളായിരുന്നല്ലോ ഉപയോഗിച്ചിരുന്നത് അല്ലേ?
ചെറിയ അതെ അതെ.
ഇപ്പോൾ അഡ്വാൻസ് അഡ്വാൻസ്ഡ് ആയി,
ഇപ്പോൾ ഏറ്റവും മോഡേൺ മെഷീനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഏറ്റവും മോഡേൺ മെഷീനാണ്.
ഏറ്റവും ഏറ്റവും
എന്തൊക്കെയാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ്? അതായത് ഫാസ്റ്റ് ആണ്, എത്ര ഒരു മിനിറ്റിൽ ഇത്ര എന്നൊക്കെ ഉണ്ടോ?
ഒരു മിനിറ്റിൽ മുന്നൂറ് മീറ്റർ വരെ കേബിൾ അടിക്കും ഇതിൽ.
മുന്നൂറ് വരെ എടുക്കാൻ പറ്റും.
ആ മുന്നൂറ് മീറ്റർ വരെ സ്പീഡിൽ ഓടിക്കാം.
ഓക്കെ, ഇതിനകത്ത് വരുന്ന കോപ്പർ, ഞാൻ ആദ്യം തന്നെ കോപ്പറാണ് എനിക്കൊന്ന് കാണേണ്ടത്, കാരണം കോപ്പറിലാണല്ലോ ഇതിന്റെ മെയിൻ.
അതെ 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 കോപ്പറും പി വി സിയും.
ഏ പി വി സി രണ്ടും കൂടെ വരും.
അതെ
ഇത് കോപ്പർ ഇത്രയും നിങ്ങൾ ബൾക്കായിട്ട് ഇമ്പോർട്ട് ചെയ്ത് വെക്കുന്നതാണ്.
വാങ്ങിക്കണം. അതെ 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 ഇമ്പോർട്ട് അല്ല, ഇവിടെ ഇന്ത്യയിൽ ഹിൻഡ ആ ഹിൻഡ ഹിൻഡാൽക്കോ അല്ലെങ്കിൽ സ്റ്റെർലൈറ്റ് അവരൊക്കെ ഏറ്റവും നല്ല പ്യൂരിറ്റിയുള്ള കോപ്പർ വിൽക്കുന്നവരാണ്.
ഏ ഇന്ത്യൻ ആണ്, ഇന്ത്യൻ അങ്ങനെയുള്ള ബ്രാൻഡുകളിൽ. ഓക്കെ ഓക്കെ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നാട്ടിൽ നിന്നുള്ള പ്രൊഡക്ഷൻ ആകുമ്പോൾ നമ്മുടെ വ്യൂവേഴ്സിന് യൂസ്ഫുൾ ആകും.
അവരെ നിന്ന് വാങ്ങിക്കുന്ന കോപ്പറാണ്. അതെ, അപ്പോൾ നൂറ് ശതമാനം.
പ്രൈസ് വൈസ് യൂസ്ഫുൾ ആകുന്നുണ്ടോ? നൂറ് ശതമാനം.
കാരണം ഞങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഫാക്ടറി ടു കസ്റ്റമർ, അതായത് ഫാക്ടറിയിൽ നിന്ന് എൻ്റെ കസ്റ്റമറിലാണ് ഇപ്പോൾ എത്തുന്നത് കേബിൾ.
ആഹാ, അതെ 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 ആ
അപ്പോൾ അവർക്ക് ആ ഒരു ഇട ഇടനിലക്കാരൻ മാർജിനൊന്നുമില്ല.
അതെ അതെ
അപ്പോൾ ഞങ്ങളിവിടെ ഓർഡർ തരുന്നവർക്ക് അന്ന് തന്നെ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ പേയ്മെൻറ്റ് ഇടുന്നവർക്ക് അന്ന് തന്നെ അയച്ചു കൊടുക്കും.
ആ ഓക്കെ ഓക്കെ. ഇതില് നമ്മൾ ഓരോ ബ്രാൻഡുകൾ പറയുമ്പോൾ ബ്രാൻഡിന്റെ നെയിം പ്രിന്റ് അടിച്ച് തന്നെയാണ് ഇത് കൊടുക്കുന്നത് അല്ലേ?
ആ അതെ അതെ. ബ്രാൻഡ് നെയിം മാത്രമല്ല, നമ്മളുടെ I S I number അടക്കം പ്രിൻ്റ് അടിച്ചിട്ടാണ് പോണത്.
ആ അർജുൻ,
കേബിളിൽ ഓരോ മീറ്ററിലും നമ്മളുടെ I S I number ഉണ്ട്.
അതെ.
ആർക്ക് വേണമെങ്കിൽ പരിശോധിക്കാം, ആ നമ്പർ വെച്ച് പരിശോധിക്കാം,
ആ അത് പ്രത്യേകിച്ച് ഇലക്ട്രിക്കൽ മേഖലയിൽ എന്ന് പറഞ്ഞാൽ കറക്റ്റ് അത് ചെക്ക് ചെയ്യണം. കാരണം ഏറ്റവും കൂടുതൽ ഡ്യൂപ്ലിക്കേഷൻ നടക്കുന്ന ഒരു മേഖലയാണ്.
ചെക്ക് ചെയ്യാം. അതെ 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 അതെ
അതുപോലെ സെയിം ബ്രാൻഡിന്റെ അതേ കോപ്പി ബ്രാൻഡിനേക്കാൾ നല്ല പാക്കറ്റിൽ വരുന്നുണ്ട്.
അതെ അതെ അതാണ് ഞങ്ങൾക്കിപ്പോൾ ഒരു മാർക്കറ്റ് കിട്ടാൻ കാരണം.
ആഹാ
കാരണം മാർക്കറ്റിൽ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടെന്നുള്ളതാണ് പറയുന്നത്.
ആഹാ
അപ്പോൾ ഇവിടെ നിന്ന് കമ്പനിയിൽ നിന്ന് നേരിട്ട് കസ്റ്റമറിൽ എത്തുകയാണല്ലോ, അത് ഞങ്ങൾക്കൊരു നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്.
അതെ അതെ. അപ്പൊ ഒരു ഡ്യൂപ്ലിക്കേഷന് ചാൻസ് ഇല്ല, ചാൻസ് ഇല്ല.
ഡ്യൂപ്ലിക്കേറ്റിന് ചാൻസ് ഇല്ല. അതെ
പിന്നെ ഇലക്ട്രിക്കൽ വർക്ക് എന്ന് പറഞ്ഞാൽ വീട് പണിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ്.
അതെ അതെ
ഒരു പ്രാവശ്യം നമ്മൾ അവിടെ അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റിമൂവ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കേസ്.
അതെ.
അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ സുരക്ഷിതത്വം വളരെയധികം നോക്കണം. ഇത്
പണ്ടൊക്കെ ആളുകൾക്കൊരു ധാരണ എന്താ വെച്ചാൽ ലൈറ്റ് കത്തിയാൽ മതിയില്ലേ, എന്ത് കേബിളായാലും മതിയെന്നായിരുന്നു.
ആ അതെ അതെ.
ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ F R L S H cable വേണമെന്ന് പലരും നിർബന്ധം പറയുന്നുണ്ട്.
F R X cable എന്താണ് അതിന്റെ പ്രത്യേകത?
അതെ അതെ. നമ്മൾ ലോ സ്മോക്ക് ഉള്ള കേബിളുകളാണ് ഉണ്ടാക്കുന്നത്.
അതെ
ഹാലജൻ ഫ്രീ ആയിട്ടുള്ള കേബിളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
അതെ അതെ
അതാണ് ആളുകൾക്ക് ഇപ്പോഴും കൂടുതൽ താല്പര്യം.
താല്പര്യം അല്ലേ?
അതെ
ഈ കേബിളുകൾ എന്ന് പറഞ്ഞാൽ ഹീറ്റ് ആവുന്ന സംഭവമാണ്.
അതെ അതെ
അതുപോലെ വല്ല ഫയർ ചാൻസ് വന്നു കഴിഞ്ഞാൽ പുകഞ്ഞു പോകാതെ ഇരിക്കും വേണം.
അതെ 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 അതെ.
അതിനുള്ള പ്രിക്കോഷൻ ഇതിനകത്തുണ്ട് ഉപയോഗിക്കുന്നത്.
അങ്ങനെയുള്ള പി വി സി ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഒരു ടൈപ്പ് കേബിൾ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, ഒറ്റ ടൈപ്പ്.
ഒറ്റ ടൈപ്പുള്ളൂ. ആ ഞാൻ ചോദിക്കാതിരിക്കുകയായിരുന്നു.
പല ആ വലിയ വമ്പൻ കമ്പനികൾ പലതും ഇപ്പോൾ ഈ മാർക്കറ്റിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വില കൂടിപ്പോയി, കോപ്പറിനായാലും പി വി സിക്കായാലും.
ആ ആ കോപ്പറിന് ഓക്കെ.
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മൂന്നാല് തരം ക്വാളിറ്റിയുള്ള കേബിളുകൾ ഇറക്കുന്നുണ്ട്.
ആ
പക്ഷേ ഞങ്ങൾ ഒറ്റ type F R L S H class two cable മാത്രമേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ.
ക്ലാസ് ടു മാത്രം.
അതെ, ഉണ്ട് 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 ക്ലാസ് ഫൈവ് ഉണ്ട്.
ക്ലാസ് ഫൈവ് മാർക്കറ്റിലുണ്ട് ഉണ്ട്. അപ്പൊ ടു ആണ് നല്ലത് എന്ന് നമ്മൾ തന്നെ സജസ്റ്റ് ചെയ്യാണ്.
അതെ അതെ, നൂറ് ശതമാനം.
നൂറ്
നമ്മളുടെ കേബിൾ ഉപയോഗിച്ചാലും പുറത്ത് ഏത് കമ്പനിയുടെ ഉപയോഗിച്ചാലും ക്ലാസ് ടു ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നേ ഞാൻ പറയുള്ളൂ.
ടു മതി. അതെ അതെ, ക്വാളിറ്റി അത് തന്നെയാണ് അതിന്റെ പിന്നിലുള്ള കാര്യം.
അതെ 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 അതെ
ഇനി ഇതിനകത്ത് വരുന്ന മറ്റൊരു തട്ടിപ്പ് എന്ന് തന്നെ പറയാം. കാരണം പല ക്വാളിറ്റി പല ടൈപ്പ് വരുന്നു, മീറ്റർ കുറച്ച് വരുന്നു, പാക്കിങ്ങിലുള്ള മീറ്റർ വരില്ല, ഇങ്ങനെയൊക്കെ വരുന്നുണ്ടല്ലോ.
ആ അതെ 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 അതെ.
അതിനൊക്കെ നിങ്ങൾക്ക് നികത്താൻ പറ്റുമോ നിങ്ങളെ ഒരു പ്രൊഡക്റ്റിലൂടെ?
ആ നമ്മളിവിടെ ഓട്ടോമാറ്റിക്കാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ മീറ്ററിലാണ് കട്ട് ചെയ്ത് ഓട്ടോമാറ്റിക്കലി കേബിൾ തരികയാണ് ചെയ്യുന്നത്.
കട്ട് ചെയ്യാം. ഓക്കെ.
മെഷീനും തന്നെ ഓട്ടോമാറ്റിക്കലി സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് നമ്മൾ.
ആ ഹാ ഇതൊരു ഫാമിലി സ്ഥാപനമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഫാമിലിക്ക് ഡയറക്റ്റ് ഇവിടെ വന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യാം.
അതെ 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 ഇവിടെ എല്ലാവർക്കും ഓപ്പണാണ്.
ഓപ്പൺ ആണ്, എല്ലാം ഓപ്പൺ ആണ്.
ഇവിടെ കേബിൾ മേടിക്കാൻ വരുന്നൊരു ഫാമിലി വരുന്നുണ്ട്, ഇവിടെ കുട്ടികളെ കൊണ്ട് വരുന്നുണ്ട്.
ആഹാ,
പ്രൊഡക്ഷൻ എല്ലാം നമ്മൾ കാണിച്ചു കൊടുക്കും.
ഓക്കെ,
കുറച്ച് അകലെ നിർത്തി കാണിക്കാൻ എന്തെങ്കിലും അപകടം പത്താൻ മാത്രമല്ല.
അത് പ്രധാനപ്പെട്ട കാര്യം. അത് എന്താന്ന് വെച്ചാലേ മറക്കാനോ ഒളിക്കാനോ ഒന്നുമില്ലെങ്കിൽ ആളുകൾക്ക് ഡയറക്റ്റ് കാണിച്ചു കൊടുക്കുന്നത് പിന്നെന്താ അല്ലേ?
അതെ, കാണിക്കാം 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 കാണിക്കാം.
ഏ ഇതിന്റെ പിന്നിലുള്ള കാര്യം അതാണ്. ഇനി ഈ ഒരു പ്രോഡക്റ്റ് പറഞ്ഞാൽ കേബിളുകളാണ്. നമുക്ക് കണ്ടാലോ കേബിൾ ഏതൊക്കെ സൈസിൽ വരുന്നതൊക്കെ നിങ്ങൾക്ക് അറിയാം.
ആ അതെ,
One point five two two five ആ പിന്നെ മേലൊക്കെ പോകുന്നുണ്ടോ?
one two point five. അതെ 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 ഫോർ സിക്സ് ടെൻ ഒക്കെ ഉണ്ട്.
ഉണ്ട്. അത് അതെ, ടെന്നൊക്കെ വരുമ്പോൾ വലിയ കൊമേഴ്ഷ്യലാവോ? അല്ല, കൊമേഴ്ഷ്യൽ ഇൻഡസ്ട്രിയൽ ഉപയോഗിക്കുന്നുണ്ട്.
അല്ല, ഇപ്പോൾ വലിയ വീടുകൾക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ആ, വലിയ വീടുകൾക്കൊക്കെ ടെന്ന് പോകുന്നുണ്ട്.
ഏ അതായത് ഇലക്ട്രിക്കൽ പ്രശ്നം കൊണ്ട് ഒരു അപകടം ഉണ്ടാവരുത്, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
അതെ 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 എപ്പോഴും മെയിൻ ലൈനൊക്കെ വലിയ കേബിളുകൾ കൊടുക്കുന്നുണ്ട്.
വലിയ ലൈൻ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ. ആ ഇതാണ് നിങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്ന ഏരിയ അല്ലേ?
സ്റ്റോർ. അതെ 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 ഇതിപ്പോൾ നമ്മൾ കാലത്തൊട്ടേ നമുക്കിങ്ങനെ എൻക്വയറി ഉണ്ടായിരിക്കും.
ആഹാ,
ആ എൻക്വയറി നമ്മൾ പാക്ക് ചെയ്ത് വെച്ചേക്കാണ്. അഡ്രസ്സ് എഴുതി വൈകുന്നേരം നാലര വരെ പൈസ ഇട്ടവർക്ക് നമ്മൾ അന്ന് തന്നെ അന്ന് തന്നെ അയച്ചു കൊടുക്കും.
കൊടുക്കും. ഇവിടെ വളരെ ഫാസ്റ്റ് ആണ് കേട്ടോ. നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് വേണമെന്ന് ജസ്റ്റ് വിളിച്ചു പറഞ്ഞാൽ മതി, അത് കൊറിയർ ചെയ്ത് തരും അല്ലേ?
അതെ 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 പാഴ്സൽ സർവീസാണ്.
ഫാസ്റ്റ് സർവീസ് ആണ്, ഫാസ്റ്റ് സർവീസ് ആണ്. അതായത് നിങ്ങൾ അടുത്തുള്ള പോയിന്റിൽ എത്തും, നിങ്ങൾ കളക്ട് ചെയ്താൽ മതി.
അതെ അതെ അതെ
ഇപ്പോൾ ഇത് ഇതിനകത്ത് വരുന്ന വണ്ണിൻ്റെ കേബിളാണ്. ഏ ഇതുപോലെ എല്ലാം ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്.
അതെ ഏറ്റവും ആ
ഏ ഒരു ദിവസം എത്ര പ്രൊഡക്ഷൻ ഉണ്ടാവും ഇവിടെ?
പ്രൊഡക്ഷൻ ഞങ്ങളിപ്പോൾ ഒരു ഷിഫ്റ്റാണ് ഓടിക്കുന്നത്.
ഒരു ഷിഫ്റ്റാണ്,
ആ ഒരു ഷിഫ്റ്റ്, കാരണം മെഷീനറി ഹൈ സ്പീഡാണ്.
ഹൈ സ്പീഡാണ്.
പിന്നെ തൊട്ട് ബാക്കിലൊരു ഓൾഡ് ഏജ് ഹോം ഉണ്ട്.
ആഹാ, ഓക്കെ
അപ്പോൾ ഞങ്ങളങ്ങനെ ഞങ്ങൾ വന്നതിന് ശേഷമാണ് ഓൾഡ് ഏജ് ഹോം വന്നതെങ്കിലും രാത്രി അങ്ങനെ ഓടിക്കാറില്ല.
ഓക്കെ, ആ ഓക്കെ,
ഞങ്ങളൊരു ഷിഫ്റ്റ് ഓടും. പക്ഷേ നമ്മളിപ്പോൾ ഒരു മെഷീനും കൂടി എടുക്കാൻ പോവാണ്. ഇപ്പോൾ എച്ച് ടി കണക്ഷനിലേക്ക് പോവാണ്.
ആഹാ,
ഒരു മെഷീനും കൂടി എടുക്കുന്നുണ്ട്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രാൻസ്ഫോമറും ജനറേറ്റർ പുതിയത് വെച്ചു, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ.
ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ എടുക്കുന്നത് മൊത്തം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തൊരു മാർക്കറ്റിംഗ് ഇതിൽ വരുമ്പോൾ മെഷീൻ വേണ്ടി വരും, പുതിയ മെഷീൻ എടുക്കാം.
പുതിയ വിഷയം എടുക്കേണ്ടി വരും. അപ്പോൾ പ്രസ്ഥാനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് എത്രത്തോളം ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതിനൊരു ഇതാണ്, ഉദാഹരണമാണ്.
അതെ അതെ ജനങ്ങളുടെ സപ്പോർട്ട് അങ്ങനെ മാത്രം തന്നെ ഓടലാണ്, അല്ലാതെ ഒരു പരസ്യമൊന്നുമില്ലല്ലോ.
ആണ്. അതെ, നമ്മളുള്ളത് തൃശ്ശൂർ കറക്റ്റ് പ്ലേസ് എവിടെ?
അതെ, കുറ്റൂർ കുറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
കുറ്റൂർ എന്ന സ്ഥലത്താണ്.
തൃശ്ശൂരിൽ നിന്നൊരു ഏഴ് കിലോമീറ്റർ അപ്പുറത്താണത് ടൗൺ.
അതെ, നമുക്ക് കോഴിക്കോട് റോഡിൽ നിന്ന് നേരിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റും.
അതെ അതെ വരാം വരാം
നിങ്ങൾക്ക് വന്ന് കണ്ട് മനസ്സിലാക്കി പർച്ചേസിന് എങ്ങനെയും ചെയ്യാം.
ചെയ്യാം.
ഓർഡർ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ സിസ്റ്റം? ഇപ്പോൾ ഇന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നാളെ എത്തുമോ? എങ്ങനെ?
ചിലപ്പോൾ നാളെ എത്തും, അല്ലെങ്കിൽ ഒരു ദിവസം രണ്ട് ദിവസമോ വൈകും. ചില റൂറൽ ഏരിയയ്ക്ക് ആകുമ്പോൾ എല്ലാ ദിവസവും അവിടേക്ക് സർവീസ് ഉണ്ടായിരിക്കില്ല.
ഉണ്ടാവില്ല.
അപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ സർവീസ് ഉണ്ടായിരിക്കും.
ഓക്കെ.
മെയിൻ സ്ഥലങ്ങളിലൊക്കെ പിറ്റേ ദിവസം തന്നെ എത്തും.
ഇതുപോലുള്ള പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാലേ ആൾ ഇന്ത്യ ലഭിക്കേണ്ട പ്രൊഡക്റ്റാണ്. കാരണം മലയാളികൾ എല്ലായിടത്തും ഉണ്ടാവും. നമ്മളെ വീഡിയോ കണ്ടു കഴിഞ്ഞാലും ഇന്ത്യയിൽ എവിടെയാണെങ്കിൽ കൊടുക്കാൻ പറ്റും.
അതെ അതെ കൊടുക്കും കൊടുക്കും കൊടുക്കും.
ഇത് കൊടുക്കും, ആൾ ഇന്ത്യ കൊടുക്കാൻ പറ്റും.
ഇന്ത്യയിലെവിടെ ഓൾ ഇന്ത്യ കൊടുക്കും.
ആൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയോട് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു പ്രൊഡക്ട്സ് ആണ് ഈ വിവിൽസ് കേബിൾ.
അതെ അതെ
ഏഹ് ഇനിയിപ്പോൾ സാധാരണക്കാരൻ ഈ ഒരു കേബിൾ വാങ്ങാൻ പോകുമ്പോൾ അവർക്കൊന്നും അറിയില്ല, ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല.
ആ അതെ
ഇതിനകത്ത് ബേസിക് ആയിട്ട് അറിയേണ്ടത് ഇതിൻ്റെ കോമൺ ഉപയോഗിക്കുന്ന സൈസുകൾ, ഏഹ് ഇത് ഇത് എന്താണ് ഒരാൾ ശ്രദ്ധിക്കേണ്ട ഒരു കേബിൾ വാങ്ങുമ്പോൾ?
അതെ അതെ I S I mark ഉണ്ടോയെന്ന് നോക്കണം. പിന്നെ ഇപ്പോൾ I S I മാർക്കുള്ളതും ഒരു പക്ഷേ ഡ്യൂപ്ലിക്കേറ്റൊക്കെ വരാം.
കോപ്പി വരുന്ന വരുന്നുണ്ട്. കാരണം I S I mark print ചെയ്ത് വരികയാണല്ലോ.
അതെ, I S I ഇന്ത്യയിൽ കമ്പൽസറിയാണ് കേബിളിന്.
അതെ, Cable
I S I ഉള്ള കേബിളേ ഉണ്ടാക്കാൻ പാടുള്ളൂ, വിൽക്കാൻ പാടുള്ളൂ, ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് ഇന്ത്യയിലെ നിയമമാണ്.
നിയമമാണ്. ഓക്കെ, നല്ലൊരു ഇലക്ട്രീഷ്യന് ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും ഒറിജിനൽ ആണോ എന്നല്ലേ?
അതെ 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 ഇലക്ട്രീഷ്യന്മാർക്കറിയാം.
ഓ അറിയാൻ പറ്റും.
അറിയാം.
ഞാനിപ്പോൾ ഒരു സ്ഥലത്തിനെ പറ്റി പ്രത്യേകം പറയണമെന്നില്ല, എന്നാലും കോയമ്പത്തൂർ ബേസ്ഡ് ആയിട്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇറങ്ങുന്നുണ്ട്.
അതെ,
അവിടെ പ്രത്യേകിച്ച് കേബിൾസൊക്കെ ഞാൻ തന്നെ ഡയറക്റ്റ് പോയിട്ട് എനിക്ക് ഒറിജിനലാന്ന് പറഞ്ഞ് തന്ന പ്രൊഡക്റ്റ് ഞാൻ ചെക്ക് ചെയ്തിട്ട് ഒറിജിനൽ അല്ലാതെ പോയിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള ഏരിയകളിലൊക്കെ കിട്ടുന്നത് എന്താണ് അതിനെക്കുറിച്ചൊരു അഭിപ്രായം?
അല്ല, അത് മറ്റ് കമ്പനികളുടെ ഒരു കുറ്റമായിട്ട് പറയാല്ല, പക്ഷേ അവിടെയും നല്ല കേബിളുകൾ കിട്ടണമൊക്കെയുണ്ട്.
കിട്ടുന്നുണ്ട്,
ആ പക്ഷേ എന്താ വെച്ചാൽ വില കുറവ് നോക്കുകയാണ് കസ്റ്റമർ. ഇനിയും വില കുറയ്ക്ക് വില കുറയ്ക്കുമെന്ന് പറയുമ്പോൾ അവർ ഡ്യൂപ്ലിക്കേറ്റ് കൊടുക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ക്വാളിറ്റി കുറച്ച് കൊടുക്കുന്നുണ്ടായിരിക്കും.
ക്വാളിറ്റി കുറക്കും, അല്ലെങ്കിൽ അതിൻ്റെ ലെങ്ത് കുറക്കും. അങ്ങനെയാണ് സംഭവിക്കുന്നത് കേട്ടോ.
ലെങ്ത്ത് കുറച്ച് ഇഷ്ടംമാതിരി വരുന്നുണ്ട്.
വരുന്നുണ്ട്,
അതായത് പ്രോജക്റ്റ് കോയിൽ എന്നൊക്കെ പറഞ്ഞാൽ അഞ്ഞൂറ് മീറ്റർ ആയിരം മീറ്റർ എന്നൊക്കെ പറഞ്ഞ് വരും.
അങ്ങനെ വരും.
അപ്പോൾ ആയിരം മീറ്റർ അല്ലെങ്കിൽ അഞ്ഞൂറ് മീറ്റർ സാധാരണക്കാരനെ അളന്നെടുക്കലൊന്നും എളുപ്പമല്ല. നമുക്കിവിടെ മെഷീനറി ഉള്ളതുകൊണ്ട് അളന്ന് നോക്കാം.
ആളെ നോക്കാം.
അപ്പോൾ അതിലൊക്കെ ചില തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്.
അതെ, ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്ന ഒരു മേഖല കൂടെയാണ്. എന്താന്ന് വെച്ചാൽ ആളുകൾക്ക് അത് അതായാൽ മതി, കേബിൾ ആയാൽ മതി, ഇലക്ട്രിക്കൽ കംപ്ലീറ്റ് ആയാൽ മതി, ഭാവി എന്തെന്ന് അറിയില്ല.
അതെ അതെ
ഭാവി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇലക്ട്രിസിറ്റി ബില്ല് കൂടുകയാണ്.
അതെ അതെ
അതിനുള്ള കാരണം എന്തായിരിക്കും സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ?
മോശം കേബിൾ ഉപയോഗിച്ചാൽ ഓട്ടോമാറ്റിക്കലി റെസിസ്റ്റൻസ് കൂടുമല്ലോ, കൂടും.
കൂടും. ആ, അതാണ്.
അപ്പോൾ ഓട്ടോ ഇലക്ട്രിക് ബിൽ കൂടും. വളരെ സിമ്പിളാണത്.
വർഷം കൊണ്ട് ഒരുപാട് അപ്ഡേഷൻ വരുന്ന ഒരു മേഖല കൂടെയാണല്ലോ ഈ ഒരു കേബിളിന്റെ നിർമ്മാണം.
അതെ അതെ അതെ
ഇപ്പോൾ ഇവിടെ തന്നെ മൂന്ന് മെഷീനറികൾ ചേഞ്ച് ആയി, മൂന്ന് കാലഘട്ടം മാറി എന്ന് പറയാം അല്ലേ?
അതെ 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 മൂന്ന് കാലഘട്ടം മാറി.
ഏയ് അപ്പോൾ അതിനകത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ പലരും ചില വീടുകളിലൊക്കെ ടെർമൈറ്റ് കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജ്, അതിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ഇതിലെന്താ വെച്ചാൽ കേബിളിലെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേബിളിലല്ല എല്ലാ പ്രോഡക്ട്സിലായാലും നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട്, അതായത് നമ്മൾ കൊടുക്കുന്ന കോപ്പർ, നമ്മൾ പി വി സി, അത് നല്ലത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നല്ലതാണ് വരിക. പിന്നെ ഇപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല മെഷീനാണോ നമ്മൾ ഓടിക്കുന്നത്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
നല്ലതാണ് വരിക. ആ ഓക്കെ, അപ്പോൾ പിന്നെ ആ പ്രശ്നമില്ല. ഓക്കെ, വിവൽസ് കേബിൾസ് നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്ന കേബിളിൻ്റെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ രണ്ട് മോഡൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. അങ്ങനെ എന്തോന്ന് പറഞ്ഞു, ഒറ്റ മോഡൽ ഒറ്റ മോഡലേ ചെയ്യുന്നുള്ളൂ.
അല്ല, ഒറ്റ മോഡൽ, ഒറ്റ മോഡൽ, ഒറ്റ model class two F R L S H മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഓക്കെ, ഞാൻ അത് പറയാൻ കാരണം മിക്ക ബ്രാൻഡുകളിലും അവരുടെ തന്നെ സിൽവർ എന്നോ അല്ലെങ്കിൽ ഗോൾഡ് എന്നോ അങ്ങനെ പല ക്വാളിറ്റി ആക്കിയിട്ട് പ്രൈസിൽ ചെറിയ വേരിയേഷൻ ഒക്കെ ഇട്ടിട്ട് പ്രൊഡക്റ്റ് ഇറക്കുന്നുണ്ട്.
ആ
അപ്പൊ അവർ തന്നെ പറയാണ് ഇത് കുറഞ്ഞ ക്വാളിറ്റിയാണ്, ഇത് കൂടിയ ക്വാളിറ്റിയാണ്. ശരിക്കും നമുക്ക് നല്ല ക്വാളിറ്റി അല്ലേ വേണ്ടത്?
ആ അല്ല, മറ്റ് വലിയ നമ്മളൊരു ക്വാളിറ്റിയിലേ കൊടുക്കുന്നുള്ളൂ.
എന്താണ് അതിനെ കുറിച്ച് നിങ്ങൾ അങ്ങനെ ഇറക്കാത്തത് എന്തുകൊണ്ട്? ഒറ്റ ക്വാളിറ്റി ഉള്ളു
ഇവിടെ class two F R L S H ആണ് എല്ലാവരും ഏറ്റവും വില കൂട്ടി വെക്കുന്ന കേബിളാണ് നമ്മൾ ഈ വിലയ്ക്ക് വെക്കുന്നത്.
ഏറ്റവും ഈ വിലക്ക് വിളിക്കുന്നത്.
അതിപ്പോൾ പലരും നമ്മളോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് നിങ്ങൾ ഈ വിലയ്ക്ക് കൊടുക്കണതെന്ന്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഞങ്ങൾക്ക് മീഡിയേറ്റർമാരാരുമില്ല, നേരെ ഫാക്ടറി ടു കസ്റ്റമർ എത്താണ്.
ആഹാ, ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ചെറിയ സൈസിന്റെ പ്രൈസ് ഏകദേശം എത്ര ഉണ്ടാവും?
ഇപ്പോൾ ആയിരം രൂപയുടെ താഴെയാണ് വരുന്നത്.
ആയിരം രൂപയുടെ താഴെയാണ് വരുന്നത്.
ആ താഴെയാണ്
ടു പോയിന്റ് ഫൈവിലേക്കൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട്?
അത് രണ്ടായിരത്തിന് മുകളിൽ വരും.
രണ്ടായിരത്തിൻ്റെ മേലേക്ക് വരുന്നുണ്ട്. അതൊരു വീട്ടിലേക്ക് കുറച്ചേ ആവശ്യമുള്ളൂ.
അതെ,
അപ്പോൾ നമ്മളൊരു സാധാരണക്കാരൻ്റെ ഒരു വീട്ടിൽ എന്തായാലും ഒരു twenty thousand twenty five thousand ഒക്കെ പ്രൈസ് കോസ്റ്റ് മൊത്തം കേബിൾസിന് വരും അല്ലേ?
അതിനൊക്കെ കൂടുതൽ വരും ഇപ്പോഴത്തെ റേറ്റിനനുസരിച്ച്.
അതിനേക്കാൾ കൂടുതൽ വരുന്നുണ്ട്.
പണ്ടത്തെ റേറ്റ് അല്ല ഇപ്പോൾ.
അപ്പോൾ കൂടുതലായി,
ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ എനിക്ക് ഏകദേശം ഇരട്ടിയോളമായി ഇതിൻ്റെ വില.
ഇരട്ടിയോളായി, അത്രയും മാറ്റം വന്നു ഇതിനകത്ത്.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ ഈ മെഷീനറികളൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ട് ഏകദേശം എത്ര വർഷമായി ഇപ്പോൾ?
ഇതിപ്പോൾ നമ്മൾ സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പോൾ ഇരുപത്തെട്ട് വർഷമാണ്.
അതെ അതെ,
പക്ഷേ ഈ പുതിയ മെഷീൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു കൊല്ലം ആവണുള്ളൂ.
ഒരു കൊല്ലം ആവുന്നുള്ളൂ അല്ലേ?
ഒരു കൊല്ലം. ഫ്ലഡ് ഉണ്ടായതിന് ശേഷം നമ്മൾ ബിൽഡിംഗ് പണിത്, അതിന് ശേഷമാണ് കോവിഡ് വരുന്നത്. ആ കോവിഡ് വരുന്നത്.
കോവിഡ് എല്ലാം റൈറ്റ് ടൈമിൽ തന്നെ.
അപ്പോൾ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും തീർന്നു വന്നിട്ടാണ് ഞാനിങ്ങനെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് മലയാളത്തിൽ എഴുതിയിട്ടാണ്.
ആഹാ, ഓക്കെ,
ഞങ്ങളിങ്ങനെ ഇത്ര കൊല്ലം മുമ്പ് തുടങ്ങിയതാണ്, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നശിച്ചു പോയ കമ്പനിയാണ്.
ആഹാ,
മറ്റ് കമ്പനികളുടെ പോലെ പരസ്യം ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കില്ല.
ഓക്കെ,
എങ്കിലും ഒരു കാര്യം ഉറപ്പ് തരാം, ഗുണമേന്മയിൽ ഞങ്ങൾ അവർക്ക് ഒപ്പമാണെന്നേ പറഞ്ഞുള്ളൂ.
ആഹാ, കൂടുതൽ ഓർമ്മയില്ല.
അവരെക്കാൾ നല്ലതാന്ന് പറയാൻ നമ്മൾ അത് ശരിക്കും മലയാളി ഏറ്റെടുത്തു.
ഏറ്റെടുത്തല്ലേ? ഓക്കെ.
ആ ആ ഒരു പോസ്റ്റിൻ്റെ പുറത്താണ് ഞങ്ങളുടെ മൊത്തം കാര്യങ്ങൾ മാറുന്നത്.
ആഹാ, ആ സാറിൻ്റെ ഉള്ളിലുള്ള ആ നന്മയാണ് സാർ ആ പുറത്തു വിട്ടത്.
അതെ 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 ഏറ്റെടുത്തു.
അത് ജനങ്ങൾ ഏറ്റെടുത്ത് അതാണ് വിവെക്സ് കേബിളായിട്ട് മാറിയിട്ടുള്ളത്, ഷെയർ ചെയ്തിട്ടുള്ളത്.
അതെ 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 പതിനായിരക്കണക്കിന് ആളുകളാണ് അത് ഷെയർ ചെയ്ത് പോയി ഷെയർ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഒരുപാട് ആൾക്കാർക്ക് വീട് പണിയിൽ ഡയറക്റ്റ് പ്രൊഡക്റ്റ് വാങ്ങാനും അത് ചൂസ് ചെയ്യാനും അതിൻ്റെ ക്വാളിറ്റി സാർ ഇവിടെ വന്നിട്ട് കറക്റ്റ് പറഞ്ഞു കൊടുക്കും അല്ലേ?
അതെ, പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കും.
ഏ അങ്ങനെ വാങ്ങാം.
ഞങ്ങളുടെ ലാബുണ്ട് ഇവിടെ. അവിടെ ആ അവർ ആ ലാബ് കാണുക.
ലാബുണ്ട്, ലാബൊന്ന് കണ്ടാലോ?
അപ്പോൾ ഇത് നമ്മളുടെ I S I ഇന്ന ടെസ്റ്റുകൾ ചെയ്യണമെന്ന് നിർബന്ധം പറയുന്നുണ്ട്.
ഓക്കെ
അതിനുള്ള ടെസ്റ്റിംഗ് ലാബും അതിൻ്റെ എക്യുപ്മെൻസും ആണ്.
ഓക്കെ, ഏകദേശം എത്ര ടെസ്റ്റ് ഉണ്ടാകും?
ഇരുപത് മുകളിലെ ടെസ്റ്റുകളുണ്ട്.
ഇരുപത് മോഡൽ, ഇരുപതിൽ കൂടുതൽ ടെസ്റ്റ് നടത്തിയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഇറങ്ങുന്നത്.
ടെസ്റ്റുകളുണ്ട്. അതെ അതെ. എല്ലാ പ്രോഡക്റ്റും അല്ല, എല്ലാ പ്രോഡക്റ്റും എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രൊഡക്ഷനിൽ നിന്ന് നമുക്ക് എല്ലാ പ്രോഡക്റ്റും ഇത് നോക്കാമെന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല.
ആഹാ, ചെക്ക് ചെയ്യണമെന്നില്ല, ബാച്ച് വൈസാ, റാൻഡം ചെക്ക്.
നമ്മൾ റാൻഡമായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
അവിടെ പ്രൊഡക്ഷൻ നടക്കുമ്പോൾ അതിൽ നിന്ന് റാൻഡം ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നടന്നുകൊണ്ടിരിക്കും. ഓക്കെ, നിങ്ങളും ചെക്ക് ചെയ്യും, ഗവൺമെന്റും ചെക്ക് ചെയ്യും അല്ലേ?
ആ ഗവൺമെൻറ്റും ചെക്ക് ചെയ്യും.
ഇതെന്താ മെഷീനാണ്?
ഇത് ടെക്സ്റ്റൈൽ സ്ട്രെങ്ത് ചെക്ക് ചെയ്യണമെന്നാണ് പി വി സിയുടെ. ഇത് വേണമെങ്കിൽ ഓടിച്ച് കാണിക്കാം.
ഓക്കെ, പി വി സിയുടെ സ്ട്രെങ്ത് ആണ് ചെക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ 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 അത് പൊട്ടുന്നത് വരെ നോക്കും നമ്മൾ.
അത് മാക്സിമം സ്ട്രെച്ച് ചെയ്ത് അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇപ്പം എത്ര സ്ട്രെങ്ത് എത്തിയിട്ടുണ്ടാവും ഏകദേശം?
അതിൽ മീറ്റർ കാണിക്കുന്നത്.
മീറ്ററിലാണ് അല്ലേ? Okay, fifty four fifty six അങ്ങനെ പോകുന്നു. ഇപ്പോൾ പൊട്ടി. ആ രീതിയിൽ അത് ടെസ്റ്റ് ചെയ്യാം. അങ്ങനെ ഓരോരോ ടെസ്റ്റുകളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകും.
അതെ അതെ
നമ്മൾ മാക്സിമം ഇരുപത് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഇതൊരു ലാബ് അതിനു വേണ്ടി സെറ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ അല്ലേ?
അതെ സെറ്റ് ചെയ്ത്. അതെ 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 അതെ.
ഏഹ് സ്മോക്ക് ഡെൻസിറ്റി ടെസ്റ്റ്, ഇത് കത്തി പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്മോക്കിന്റെ ലെങ്ത്.
ആ ഇതാണ് നമ്മളുടെ അതെ പുകയുടെ ഡെൻസിറ്റി.
ഇതെന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഫയർഫോഴ്സ് ഒക്കെ വന്ന് റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തുമ്പോൾ മുമ്പുണ്ടായിരുന്ന കേബിളുകൾ അവിടെ ആകെ പുകയായിട്ട് സ്മെല്ലും സ്മെല്ലൊരു ഇഷ്യൂ ആണ് കേട്ടോ, അത് ഇഷ്യൂ ആണ്.
അതെ, പുകയുടെ അതെ സ്മെല്ല് ഭയങ്കര ഇഷ്യൂ ആണ്. അതെ
അന്ന് അതിനുള്ളൊരു സൊല്യൂഷൻ ആണ് കേട്ടോ ഈ ടെസ്റ്റുകളെല്ലാം. അങ്ങനെ എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞിട്ടേ നമ്മളെ പ്രൊഡക്റ്റും ഇറങ്ങുന്നുള്ളൂ.
അതെ അതെ അതെ.
ഏഹ് നമ്മളെ നാട്ടിലെ പ്രൊഡക്റ്റ് ആണ് വില കുറച്ച് കൊടുക്കുന്നു എന്ന് കരുതി നമ്മൾ ഇതിനകത്ത് ഒരു എക്സ്ക്യൂസും കൊടുക്കുന്നില്ല, എല്ലാം കറക്റ്റ് തന്നെയാണ്.
ഇല്ല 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 ഇല്ല.
ഇത് പ്രൊഡക്ഷൻ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ.
കോയിലാണ്.
ഇത് ഇതൊരു മുന്നൂറ് കിലോ വെയിറ്റ് ഉണ്ടാവും.
ഇത് എത്ര വെയിറ്റ് ഉണ്ടാവും? മുന്നൂറ് കിലോ ഉണ്ടാവും അല്ലേ?
ആ
ഓക്കെ, അത്രയും വലിയ കോയിലാണ് ഇതിലേക്ക്
കടത്തി വിടുന്നത്. അതെ.
അപ്പോ സിമ്പിൾ ആയിട്ട് ഇതിലേക്ക് വന്ന ഓരോ നാരുകളായിട്ട് പോകും,
അത് എല്ലാ നാരുകളും കൂട്ടി നമ്മൾ ഒരു തിരിച്ചിട്ടാണ് അത് വരുന്നത്.
തിരിച്ചു വരും.
തിരിച്ച് ചെയ്തിട്ടാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്നിട്ട് ഇതിപ്പോ എത്ര എം എമ്മിന്റെ പോകുന്നത്?
ഇപ്പൊ പോണത് ടു പോയിന്റ് ഫൈവ് ആണ്.
ടു പോയിന്റ് ഫൈവ് ആണ്. ഓക്കെ, ഇതിൽ ഒരുപാട് മെഷീനറികൾ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ.
ഇനി അടുത്ത സ്റ്റേജ് എന്താണ്?
ഇനി സ്റ്റേജ് നമ്മൾ അവിടുന്ന് പി വി സി, അതിന് main white P V C, virgin P V C ഇടും ആ വലിയ മെഷീനിൽ.
ഓക്കെ,
ഇനി നമ്മള്
കളർ ആഡ് കളർ ആഡ് രണ്ട് മെഷീനുമാണത്.
ചെയ്തിട്ട് അതെ അതെ, രണ്ടും കൂടി ഇവിടെ വെച്ച് ഒരു ഒന്നാവും ഒന്നാവുന്നു.
രണ്ട് മെഷീൻ അതെ, ഇതിനകത്താണ് പ്രവർത്തനം.
ഇതിനുള്ളിലാണ് ഈ വലിയ മെഷീനുള്ളിൽ.
അതായത് ഇവിടെ കേബിൾ കാണും, അല്ല കമ്പി കാണാം, കോപ്പർ കാണും, കേബിളായി മാറുകയാണ്.
ഇവിടെ വരുമ്പോ കേബിളോ
അത്ര സിമ്പിളാണ്. നല്ല ചൂടൊക്കെ
ഓ ചൂടുകളാണ് കാണിക്കുന്നത്.
ആ ആ
ഇവിടുത്തെ ഓരോ ഏരിയയിലുള്ള ഹീറ്റാണ് ഈ കാണിക്കുന്നത്.
ഇത് കാണിക്കുന്നത് അല്ലേ?
അതെ
ഓക്കെ, അത് തണുപ്പിച്ച് പോവാണ് ഇവിടെ.
അതെ, ഇത് തണുത്ത വെള്ളമാണ്. ഇത് പതിനെട്ട് ഡിഗ്രി പതിനാറ് ഡിഗ്രി ചിൽഡ് വാട്ടർ ആണ്.
ഫുൾ വാട്ടറാ.
ഈ വെള്ളത്തിന് തന്നെ വരും.
ഓ, സാധാരണ തണുപ്പുള്ള വെള്ളത്തിൽ പാസ് ചെയ്യും. അതായത് തണുപ്പിച്ചെടുക്കുക.
ഓനെ പറ്റി
ഇനി അടുത്ത പ്രോസസ് ഏതാ?
ഇനി ഇത് ഇതിന്റെ ഓടി കൺട്രോൾ ചെയ്യുന്നത് സംവിധാനമാണ്.
ആഹാ, ഓക്കെ,
അതായത് ഇപ്പൊ വോൾട്ടേജിൽ വ്യത്യാസം വരികയെ എന്തെങ്കിലും ഉണ്ടായാലും ഓടി ഇത് ഓട്ടോമാറ്റിക്കലി കൺട്രോൾ ചെയ്യും.
ആ കൺട്രോൾ ചെയ്യും,
പഴയ മെഷീനുകളിലൊക്കെ നമ്മൾ മാനുവലി ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്യണം,
ഇതിപ്പോ വൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇത് കൺട്രോൾ ചെയ്തു.
കൺട്രോൾ ചെയ്യണം. ഏ ഓക്കെ ഓക്കെ. ഇനി അങ്ങനെ പോവാണ്. ഓരോ പ്രവർത്തനങ്ങൾ ഉണ്ടല്ലോ അതിനകത്തൊക്കെ.
അതെ, ഏത് കെട്ടി വലിക്കുന്നു എങ്ങോട്ട് വലിക്കുന്നുള്ളതിനെ
ഇതെന്താണ്? ആ, ഈ മെഷീനെ അങ്ങോട്ട് വലിച്ചിട്ടാണ് പോകുന്നത് അല്ലേ?
ആ
അത്ര സ്പീഡ് ഉണ്ടായിരുന്നു. എത്ര സ്പീഡ് ഉണ്ടാവും ഇതിനകത്ത്?
കൂടുതൽ നൂറ്റി പത്ത് മീറ്ററിനാണ് ഓടുന്നത് ആ പെർ മിനിറ്റ്.
നൂറ്റി പത്ത് പെർ മിനിറ്റിന് നൂറ്റി പത്ത്.
അത് മുന്നൂറ് ആ മുന്നൂറ് മീറ്റർ വരെ സ്പീഡ് ഓടിക്കും.
അത്രയും പോകും, അത്രയും പോകും.
ആ
ഇവിടെ വീണ്ടും തണുപ്പിക്കാണോ?
ആ ഇവിടെ വീണ്ടും തണുപ്പിക്കും.
ആഹാ,
കാരണം അവിടെ ചെല്ലുമ്പോൾ നമുക്കിത് ഒരു തണുത്ത് കിട്ടണം.
അതെ അതെ, അത് തണുത്തതാണ്.
ഇതും തണുത്ത വെള്ളമാണ്. ആ തണുത്ത വെള്ളമാണ്.
ഓക്കെ, അവിടെ എത്തുമ്പോഴായിട്ട് ഇത് കയ്യിൽ പിടിക്കാൻ പാകത്തിലാകണം
ഇതിങ്ങനെ ആ അതെ, ഇത് ചിൽഡ് വെള്ളം അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ലേ? അത് മെഷീനറി ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
ഇതൊരു കണ്ടിന്യൂസ് മെഷീനറിയാണ്.
ആ കണ്ടിന്യൂസ് മെഷീനാണ്.
കണ്ടിന്യൂസ് മെഷീനറിയാണ്. ഇതെന്താണ് പ്രോസസ്?
ഇതും ഇതിനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടേക്ക്.
വീണ്ടും വലിച്ചോണ്ടിരിക്കുകയാണ്.
അതെ, വലിച്ച് ഇവിടെ വന്ന് നമ്മളിത് സ്പാർക്ക് ടെസ്റ്റിനുള്ളിൽ ഇവിടെ കടത്തി വിടും.
ഓക്കെ ഓക്കെ. ആഹാ,
ഹൈ വോൾട്ടേജ് കടത്തി വിടുന്ന സ്പാർക്ക്. അപ്പൊ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് അവിടെ വെച്ച് നമ്മള് ശബ്ദം ഉണ്ടാക്കും, വലിയ അലാം കേസും നമുക്ക്.
ആ ആ ബ്രേക്ക് ആക്കും.
ഒപ്പം തന്നെ അത് അവിടെ ബ്രേക്ക് ആക്കും, നമ്മൾ കട്ട് ചെയ്ത് മാറ്റും.
അപ്പൊ കംപ്ലൈന്റ് ഉള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ടാവില്ല ഉണ്ടാവില്ല അത്രയും അക്യുറേറ്റ് ആണ് അക്യുറേറ്റ് ആണ്.
ഉണ്ടാവില്ല, നൂറ് ശതമാനം.
ഇങ്ങനെ
ഈ സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഒരു കോയിൽ നയൻറ്റി മീറ്റർ ആകുമ്പോൾ കട്ടാവും.
കട്ടാവുന്നുണ്ട്.
കട്ടാവുമ്പോൾ നമുക്കത് നിൽക്കണമല്ലോ, കോയിൽ വൈൻഡിങ് നിൽക്കുകയാണ്.
അതെ അതെ ആ
ആ സമയത്ത് നമുക്ക് പ്രൊഡക്ഷൻ നിർത്താൻ പറ്റില്ല.
അതെ അതെ അതെ
അപ്പൊ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അതുമ്പോൾ പ്രൊഡക്ഷൻ നടക്കും.
ആ ഓക്കെ ഓക്കെ
പിന്നെ കോയിൽ രണ്ടാമത് റീവൈൻഡ് ചെയ്ത് തുടങ്ങുമ്പോൾ ഇത് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഡിലേ വരില്ല, പ്രൊഡക്ഷൻ നിർത്തണ്ട.
അങ്ങോട്ട് തന്നെ പോകും. അപ്പൊ ഡിലേ വരുന്നില്ല, ഇതില് ഡിലേ വരുന്നില്ല. ഓക്കെ, ഇതിപ്പോ ഇവിടെ ആ ആ
ഇതിപ്പോ കാണാൻ നമുക്ക് ഇതിപ്പോ എൺപത് മീറ്റർ ആയി, അതിനിപ്പോ തൊണ്ണൂറ് മീറ്റർ ആകുമ്പോൾ കട്ടാവും.
കട്ടാവണം. തൊണ്ണൂറ് മീറ്ററിന്റെ ആ അത് നിന്നു അല്ലേ?
അതെ, തൊണ്ണൂറ് അതെ, അത് ഓട്ടോമാറ്റിക് ഇങ്ങോട്ട് വരും.
ഇനി എടുക്കണോ? ആ മെഷീനാണ് എടുത്തു തരും.
അതെ
ഓ, അതില് ടെക്നോളജി മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്.
അതെ, ടെക്നോളജിയാണ്.
ഓക്കെ, ബ്ലാക്ക് ആണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ടു പോയിന്റ് ഫൈവ് ആണ് ഇത്.
ടു പോയിന്റ് ഫൈവിലാണ്
ഇത് കെട്ടി നമ്മൾ ബോക്സിലാക്കും.
കെട്ടി നേരെ ബോക്സിലാക്കുന്നു. അത്രയാണ് ഇതിന്റെ പ്രോസസ്സുകൾ വരുന്നത് അല്ലേ?
അതെ അതെ
ഏഹ് ഇത് ഈ ഒരു ഓർഡറിൽ തന്നെ നടന്നുകൊണ്ടിരിക്കും.
അതെ. ഇതിൽ നമ്മൾ റാൻഡം ആയിട്ടുള്ള സാധനങ്ങൾ എടുത്ത് നമ്മുടെ ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യും.
ടെസ്റ്റ് ചെയ്യുന്നുണ്ട്,
ആ ഒരു ദിവസം നമ്മൾ എടുക്കുന്ന പ്രൊഡക്ഷനിൽ റാൻഡം എല്ലാ കേബിളുകളും ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് പ്രാക്ടിക്കൽ അല്ല.
ബുദ്ധിമുട്ടാണ്.
അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് മൂന്നോ നാലോ അഞ്ചോ കേബിളുകൾ എടുക്കും അവിടേക്ക്.
നിങ്ങളെ ടെസ്റ്റ് അല്ലാതെ ഗവൺമെന്റ് ടെസ്റ്റിങ് അങ്ങനെ വരുന്നില്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഇല്ലേ?
ആ വർഷത്തിലെ ഒരു മൂന്ന് തവണയെങ്കിലും ബി എ എസ് ആ സാമ്പിൾ എടുത്ത് കൊണ്ടുപോകും.
അതെങ്ങനെയാണ് വരുന്നത്? മൂന്ന് തവണ കൊണ്ടുപോകും, അവര് കൊണ്ടുപോകും.
ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് അവർ കൊണ്ടുപോകും.
ആ ഓക്കെ,
അവർ ഏത് ലാബിലേക്ക് അയക്കണമെന്ന് നമുക്കറിയില്ല, പറയില്ല.
പറയാൻ പറ്റില്ല. അപ്പൊ നമ്മളത് ചെക്ക് ചെയ്തോണ്ടേ ഇരിക്കണം.
അതെ, നമ്മൾ അപ്പൊ അവരിവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടമുള്ള സാമ്പിൾ എടുത്ത് പോകും ഇവിടുന്ന്.
ഓക്കെ ഓക്കെ, ഈ മെഷീനറി അടിപൊളിയാണ്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ അതെ അതെ.
എല്ലാം സെറ്റ് ചെയ്ത് തരും അല്ലേ? ഓക്കെ, ഏറ്റവും മോഡേൺ മെഷീനാണ്.
ഇതിപ്പോ ഏറ്റവും മോഡേൺ മെഷീനാണ് അത് ഓടിയത്. പണ്ട് നമ്മൾ അതിലായിരുന്നു ഓടിയിരുന്നത്. ഇപ്പൊ അതെ അതെ അതെ.
പണ്ട് ഓടിയിരുന്ന മെഷീൻ അപ്പുറത്തുണ്ട് അല്ലേ?
ഇപ്പോൾ നമുക്ക് ഇപ്പൊ ഇത് തന്നെ പ്രൊഡക്ഷൻ എത്തുന്നില്ല.
ഓക്കെ,
അപ്പൊ നമ്മളിപ്പോ പുതിയൊരു ലൈനും കൂടി വെക്കുകയാണ്.
ആ പുതിയ ലൈൻ വെക്കുന്നുണ്ട്,
അതിന്റെ ഒരു എച്ച് ഡി കണക്ഷന്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? അപ്പോ ഞാൻ അവിടെ ഒരു സംഭവം നടക്കുന്നത്, അതാ വലിയ റോളിൽ എങ്ങനെയാ നിങ്ങള് ഇത് ബൾക്കായിട്ട് ചെയ്യുന്നതാണോ?
അതാ ബൾക്കായത് അവിടെ നമ്മൾ ചിലവർ കൂടുതൽ മീറ്ററുകൾ ചോദിക്കും. അഞ്ഞൂറ് മീറ്റർ, ആയിരം മീറ്റർ, രണ്ടായിരം മീറ്റർ ഒക്കെ ചോദിക്കും.
ആ ഹാ ഹാ
ആ സമയത്ത് നമ്മൾ അവിടെ ഈ വലിയ ഡ്രം കയറ്റിയിട്ട് അതിലേക്ക് ചുറ്റിയെടുക്കും.
അത്രയും എടുക്കും. ആ അപ്പൊ ആ രീതിയിൽ കസ്റ്റമർ ഡയറക്റ്റ് വരുന്നോണ്ട് അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് അല്ലേ?
അത്ര എടുക്കും. അങ്ങനെ എടുത്തതാണ് അത്. അതെ അതെ അതെ.
നമുക്ക് എത്ര വേണോ നിങ്ങൾ ചോദിച്ചാൽ അത് തരും.
അവർക്ക് എത്ര മീറ്റർ ഉണ്ടെങ്കിലും നമ്മൾ കൊടുക്കും. എത്ര മീറ്റർ, ഒരു കിലോമീറ്റർ നീളത്തിൽ വേണമെങ്കിൽ കൊടുക്കാൻ പറഞ്ഞാൽ കൊടുക്കും.
അതാണ്, അതും കൊടുക്കാം. ഇവിടെയൊക്കെ കുറെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഇതിലെ പാക്കിങ്ങിലാണോ?
ഇന്ന് പോകേണ്ടതാണ്, ഇന്ന് പോകണം, ഇന്ന് ഇന്ന് എല്ലാം പോകും.
ഇന്ന് പോകാനുള്ളതാണ്. ഇത്രയും വലിയ പാക്കുകളിൽ തന്നെ കൊറിയർ ചെയ്ത് കൊടുക്കും, എല്ലാം പോകും. അപ്പോൾ അങ്ങനെയുള്ള ബില്ലുകളൊക്കെ ഇവിടെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെ പല ഭാഗത്തേക്കുള്ളതാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
പല ഭാഗത്തേക്കുള്ള. അപ്പോൾ ഇവിടെ തന്നെ പാക്ക് ചെയ്ത് ഡയറക്റ്റ് കൊറിയർ ചെയ്യാണ് ചെയ്യുന്നത്. എൻ്റെ വീട് പണി കംപ്ലീറ്റ് ആയി. ആ ഒരു സമയത്ത് ഞാൻ അതിനെക്കുറിച്ച് അറിഞ്ഞില്ല. അപ്പോൾ നമ്മൾ പല വ്യൂവേഴ്സും ഇപ്പോൾ ആ ഒരു സ്റ്റേജിലെത്തുമ്പോൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ സന്ദർശിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
അതെ അതെ
ഏഹ് ഇങ്ങനെ ഒരു പ്രസ്ഥാനം നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും പല കമ്പനികൾ പല മേഖലയിലുണ്ടെങ്കിലും ഈ കേബിൾസ് ഇലക്ട്രിക്കൽ മേഖലയിൽ നമ്മുടെ നാട്ടിൽ അപൂർവമാണ് അല്ലേ?
അതെ അതെ അതെ.
ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാക്കുമ്പോൾ അതിന് സർട്ടിഫിക്കേഷൻ ഒരു ഇഷ്യൂ തന്നെയല്ലേ? എല്ലാ സർട്ടിഫിക്കേഷനും കിട്ടിയോ?
ഉണ്ട് ഉണ്ട്. നമുക്ക് എല്ലാ സർട്ടിഫിക്കേഷനുകളും ഉണ്ട്.
ഏതൊക്കെയുണ്ട്?
നമ്മൾക്ക് നയൻറ്റി സെവൻ മുതൽക്ക് I S I മാർക്കുണ്ട്.
ആ ആഹാ
ടു തൗസൻഡ് മുതൽക്ക് നമുക്ക് I S O അംഗീകാരമുണ്ട്. എനിക്ക് തോന്നുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആദ്യത്തെ I S O കിട്ടിയ കമ്പനിയാണിത്.
ആഹാ
അതെ. പിന്നെ ഇപ്പോൾ നമുക്ക് ആർ ഒ എച്ച് എസ് ഉണ്ട്, കേരള പി ഡബ്ല്യു ഡിയുടെ അപ്രൂവലുണ്ട്.
ഓക്കെ ഓക്കെ ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സർട്ടിഫിക്കേഷനുള്ള പ്രൊഡക്റ്റുകളാണ് സെയിൽ ചെയ്യുന്നത്. എനിക്ക് എടുത്തു പറയാനുള്ളത് നമ്മളെ വ്യൂവേഴ്സിനോട്, മാർക്കറ്റിലുള്ള കോമ്പറ്റീറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ വലിയ വലിയ ആൾക്കാരാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അവരോട് ഇടിച്ച് നിൽക്കണമെങ്കിൽ സാറിനെ സമ്മതിച്ചിരിക്കുന്നു.
Thank you.
Thank you, thank you very much. എല്ലാവരും ഇവിടെ വന്ന് കാണണം, പർച്ചേസ് ചെയ്തില്ലെങ്കിലും കാണണം അല്ലേ?
കാണാം, ആർക്ക് വേണമെങ്കിൽ വരാൻ, കാണാം.
അതിനുശേഷം വാങ്ങുന്നത് നിങ്ങളുടെ ചോയ്സാണ്.